എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആദ്യ അവധി അറിയിപ്പുകൾ വന്നു. ഇപ്പോൾ 3 ജില്ലകളിലാണ് അവധി അറിയിപ്പെത്തിയിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിൽ അവധിയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ഒരു ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും അവധി അറിയിപ്പുകൾ ജില്ലകളിൽ നിന്നും വരും. സംസ്ഥാനത്ത് 3 ജില്ലകളിൽ റെഡ് അലേർട്ടും 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണുള്ളത്. ഇന്ന് മലപ്പുറം, വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204.4 മില്ലി ലിറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണുള്ളത്. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളത്തെ ആദ്യ അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലയിൽ നിന്നാണ്. തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് കലക്ടർമാർ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. നഷ്ടപ്പെടുന്ന സമയം ഓൺലൈൻ ക്ലാസുകളിൽ ഉൾപ്പെടുത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവി നടപടി സ്വീകരിക്കണം എന്നും ഇടുക്കി കലക്ടർ അറിയിച്ചു. തൃശൂരിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുകയും ശക്തമായ മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വെള്ളിയാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. ശക്തമായ കാറ്റും മഴയും കണക്കിലെടുത്ത് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധിയായിരിക്കും എന്നും അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമായിരിക്കുമെന്നും എറണാകുളം ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഓറഞ്ച്, റെഡ് അലേർട്ടുകൾ ഉള്ള ഇടുക്കി, അതുപോലെ തന്നെ എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ വയനാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും കാസർഗോഡ് ജില്ലയിലും മാത്രമാണ് മഞ്ഞ അലേർട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവധി അറിയിപ്പുകൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. എപ്പോൾ അവധി അറിയിപ്പുകൾ വന്നാലും കൂടുതൽ അപ്ഡേഷനുകളിലൂടെ, വീഡിയോകളിലൂടെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്.
അപ്പോൾ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.